sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ വീട്ടില് കത്തിയൊക്കെ മൂർച്ച പെട്ടെന്ന് പോവാറുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് കത്തി തേക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങനെ ആൾക്കാരൊന്നും വരാറുമില്ല. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ ഇതിപ്പം കത്തി മൂർച്ച കൂട്ടാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു. അതിൽ ഞാൻ കുറച്ച് പൊടിയുപ്പാണ്, ഇത് പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ പൊടിയുപ്പിന്റെ കൂട്ടത്തില് കുറച്ച് വൈറ്റ് പേസ്റ്റാണ് കേട്ടാ, വെള്ള പേസ്റ്റാണ് നല്ലത്. കുറച്ച് പേസ്റ്റും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വൈറ്റ് പേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പേസ്റ്റ് ഉപ്പും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പെടുത്തത് കുറച്ച് കൂടിപ്പോയി. അപ്പം ഒരു കത്തിയിൽ തേക്കാനുള്ള അളവ് അത് കണക്കാക്കി എടുത്താൽ മതി. അപ്പം ഇതിപ്പം ഇതാ ഞാൻ ഈ കത്തിയിൽ കൈ മുറിയാതെ തേച്ച് കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് അപ്പൊ ഇതിപ്പോ നമ്മൾ ഇങ്ങനെ തേക്കുന്ന സമയത്ത് ചില ചിലപ്പോ ഇത് കറക്റ്റായിട്ട് ഇതിൽ തേച്ചെടുക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒരുപാട് കൂടേണ്ട ആവശ്യമില്ല. ഒരു കട്ടിക്ക് വേണം ഇതൊന്ന് തേച്ച് കൊടുക്കാൻ. ഒന്ന് തേച്ച് കൊടുക്കാം. കൈ മുറിയാതെ ശ്രദ്ധിക്കണം. ഒരു പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിലേ അതിൽ ഒച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പൊ നമ്മളെ കയ്യിലോട്ടും ആവത്തൂല്ല, ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഞാൻ ഇതുപോലെ രണ്ടറ്റവും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ ഇത് കത്തി തേക്കുന്നതിന് വെച്ചിരിക്കുന്ന ഒരു പഴയ കപ്പാണ്. ഞാൻ ഇതിലാണ് കത്തിയൊക്കെ ഷാർപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതൊരു സെറാമിക്കിന്റെ കപ്പാണ്. അപ്പൊ ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് പുറവും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കത്തി നല്ല ഷാർപ്പായിട്ട് കിട്ടും. ഇപ്പൊ കണ്ടോ, കത്തി ഞാൻ ആ തേച്ച ശേഷം ഒന്ന് കഴുകിയെടുത്തു. നല്ല ഷാർപ്പായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിപ്പോ ഞാൻ ചോറ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചതാണ്. അപ്പൊ ഞാൻ ഇനിയിപ്പോ ഇതിലോട്ട് അരി കഴുകി ഇടാൻ പോവുകയാണ്. ആ നേരത്ത് നമുക്ക് കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ നമുക്ക് ചൂടാക്കി എടുക്കാം. വേണമെങ്കിൽ ഇതിൽ മുട്ടയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിലിട്ട് തന്നെ പുഴുങ്ങിയും എടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇതില് വെള്ളം ഇതിലോട്ട് കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ വെക്കാൻ പോവുകയാണ്. അപ്പൊ ഞാൻ അടിയിൽ ചോറ് തിളയ്ക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ കുടിക്കുന്നതിനുള്ള വെള്ളം കൂടെ ഈ പാത്രത്തിലോട്ട് വെച്ചു കൊടുത്തു. അപ്പൊ ഇപ്പൊ ഇതാ കണ്ട വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇനിയിപ്പം സെപ്പറേറ്റ് നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ രണ്ട് പ്രയോജനവും ഉണ്ട്. ചോറും ആകും, ആ നേരം കൊണ്ട് അത്രയും നേരം പോലും വേണ്ട, വെള്ളവും ചൂടായി കിട്ടും. അപ്പൊ നമുക്കിത് കുടിക്കുന്നതിനോ കുട്ടികളെ കുളിപ്പിക്കുന്നതിനോ എന്തിനായാലും നമുക്ക് എടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ഗ്യാസ് കുറെ ലാഭിക്കുന്നതിന് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടയൊക്കെ വേണമെങ്കിൽ ഇതിലിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഗ്യാസ് നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.